അഞ്ജന കാശ് വെട്ടിച്ചിട്ട് എന്നാ താൻ കേസ് കൊടു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ മതിയോ?
അങ്ങനെയാണ്.
അതെ,
മിടുക്കുണ്ടെങ്കിൽ പിടിക്കടോ എന്നെ, കേസ് കൊടുക്കുമെന്ന് പറഞ്ഞാൽ മതിയോ?
അതാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഞാൻ പറയുന്നു, ഇത് പറയാൻ വേണ്ടി താങ്കൾ വേറെ ഒരാളിൽ നിന്ന് കാശ് വാങ്ങിയിട്ടുണ്ട്, ഞാനും ആരോപിക്കുന്നു.
നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ നാട്ടുകാരെ കണക്ക് ബോധിപ്പിക്കണം. ഏ
അതെ.
ഇപ്പൊ ഇപ്പൊ ഞാൻ ആരോപിക്കുന്നു, അതായത് നിങ്ങൾ നിങ്ങൾ സംഘടനയെ അപമാനിക്കാൻ വേണ്ടി നിങ്ങൾ നിങ്ങൾ വേറെ ആരിൽ നിന്ന് കാശ് കൊടുത്തിട്ടാണ് നിങ്ങൾ ഇത് പറയുന്നത്.
നിങ്ങൾ രണ്ടര കോടി രൂപ രണ്ടര കോടി രൂപയുടെ തിരിമറി നടത്തി നിങ്ങൾ അക്കൗണ്ടന്റ് ജനറലിന്റെ റിപ്പോർട്ടുണ്ട്.
ഞാൻ ആരോപിച്ചു കഴിഞ്ഞു.
എന്നിട്ട് നിങ്ങൾ കേസ് കൊടുക്കാൻ പറയുന്നോ?
നിങ്ങൾ പോയി തെളിയിക്കാൻ എനിക്ക് എന്നോട് കേസ് കൊടുക്കാൻ പറ.
ഇത് എവിടുത്തെ മര്യാദയാണ്?
കറണ്ട് പോയാ?
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്താടോ കാര്യം? What is the reason?
മുഖ്യമന്ത്രി Pinarayi Vijayan പല വേളകളിലും മാധ്യമപ്രവർത്തകരെ ഒന്നടങ്കം ആക്ഷേപിച്ചു. കടക്ക് പുറത്ത് മാറി നിൽക്ക്, ഇതൊക്കെ അനുഭവിച്ചവരാണ് ഞങ്ങൾ.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
അന്നൊന്നും കെ യു ഡബ്ല്യു ജെ പ്രതിഷേധിച്ചത് കണ്ടില്ല, പത്രക്കുറിപ്പ് ഇറക്കിയത് കണ്ടില്ല, ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് നടത്തിയത് കണ്ടില്ല.
അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.
എന്തുകൊണ്ടാണ് ഗവർണറുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു ഒരു ഒരു പരാമർശം വന്നപ്പോൾ, അദ്ദേഹം ഇംഗ്ലീഷിൽ പറഞ്ഞു ഗെറ്റ് ഔട്ട് അടിച്ചു, പരാമർശം വന്നപ്പോൾ രാജ്ഭവൻ മാർച്ച് സംഘടിപ്പിക്കാനുള്ള ചേതോ വികാരം എന്താണ്?
അതിന് ഉത്തരം പറയുന്നതിന് മുമ്പായി എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഈ ഇതിന്റെ ചർച്ചയുടെ തുടക്കത്തിൽ ശ്രീ Tg mohandas ഉന്നയിച്ച നിഗൂഢമായ ഒരു സംഘമാണ് കെ യു ഡബ്ല്യു ജെ, നിഗൂഢമായ സംഘടനയാണ് കെ യു ഡബ്ല്യു ജെ എന്ന് പറഞ്ഞു. അത് എന്താണെന്നൊന്ന് വിശദീകരിക്കണം. കാരണം കുറച്ച് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിനൊരു കൃത്യമായ വിശദീകരണം ആവശ്യമാണ്. കൂടാതെ ഈ പറഞ്ഞതിൽ ഒരു ഖേദം പ്രകടിപ്പിക്കണമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് എനിക്കിതിന് ഉത്തരം പറയാൻ സാധിക്കുകയുള്ളൂ.
അയാൾ ആരാണെന്ന് നിനക്കറിയോ?
ആരായാലും എനിക്കെന്താ?
ആദ്യം എനിക്ക് അതിനുള്ള മറുപടിയാണ് കിട്ടേണ്ടത്.
ആ ഞാൻ ഞാനിത് പറയാം.
യെസ്,
ഞാനിത് പറയാം അഞ്ജന.
പറയൂ
ഇവനെ തടയണ്ട, അയച്ചു വിട്ടേക്ക്. ഇവന് കിട്ടാനുള്ളത് നമ്മളായിട്ട് മുടക്കണ്ട.
എന്താ നിഗൂഢം എന്ന് പറയാൻ കാര്യം എന്താണെന്നറിയാമോ?
പറയൂ.
സി സിദ്ദിഖാപ്പൻ സിദ്ദിഖാപ്പൻ ഒരു ക്രിമിനൽ കേസിൽ കുടുങ്ങുന്നു. സിദ്ദിഖാപ്പൻ പ്രിൻ്റ് മീഡിയയിലോ വിഷ്വൽ മീഡിയയിലോ ഇല്ല, ഓൺലൈനിലെ ആളാണ്, അഴിമുഖത്തിലെ. ആ മനുഷ്യന് നിങ്ങൾക്ക് പണ്ട് മെമ്പർഷിപ്പ് കൊടുത്തിരുന്നു, നിങ്ങൾ തുടരുന്നതിന് കുഴപ്പമൊന്നുമില്ല. അയാളെ ഡൽഹി പ്രസ് ക്ലബിൻ്റെ സെക്രട്ടറിയാക്കി. മാത്രമല്ല, അയാൾക്ക് വേണ്ടിയിട്ട് habeas corpus petition K U W J move ചെയ്തു.
ആരെങ്കിലും അറിഞ്ഞാ കുഴപ്പ, വെറുതെ കുഴപ്പമുണ്ടാക്കരുത്.
കെ യു ഡബ്ല്യു ജെയുടെ അംഗം ക്രിമിനൽ കേസിൽ പെട്ട് കഴിഞ്ഞാൽ ജാമ്യമെടുത്ത് കൊടുക്കുന്ന ജോലി കെ യു ഡബ്ല്യു ജെക്കുണ്ടോ? അതും കപിൽ സിബൽ എണീറ്റ് നിന്നാൽ മുപ്പത് ലക്ഷം വാങ്ങുന്ന കപിൽ സിബൽ. ഇനി കേസ് രണ്ട്, മീഡിയ വൺ. മീഡിയ വണ്ണിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങൾ അതിനകത്ത് കക്ഷി ചേർന്നു. നിങ്ങൾക്ക് എന്താ കാര്യം എന്ന് എനിക്ക് മനസ്സിലാവണില്ല.
ഒന്നും മിണ്ടായിരിക്കും മൂപ്പരെ, ചുമ്മാ മനുഷ്യരെ പേടിപ്പിക്കാതെ. അല്ല, ഓർമ്മപ്പെടുത്തുന്നേ ഉള്ളൂ.
കെ യു ഡബ്ല്യു ജെ അതിനകത്ത് പെറ്റീഷൻ ഇട്ടിട്ട് മുകുൾ റോത്തഗി ഹാജരാകുന്നു. എണീറ്റ് നിന്നാൽ നാൽപ്പത് ലക്ഷം വാങ്ങുന്ന ആൾ മുകുൾ റോത്തഗി. നിങ്ങളുടെ വേജ് ബോർഡ് ശുപാർശ നടപ്പാക്കാനുള്ള സ്വന്തം കേസോ, നിങ്ങളുടെ എല്ലാ മെമ്പർമാർക്കും ഗുണമുണ്ടാകുന്ന കേസ് കേരള ഹൈക്കോടതിയിലെ പാവം തമ്പാൻ തോമസ് വാദിക്കുന്നു.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പോർ ഇദ്ദേഹത്തിനില്ല.
അങ്ങേർക്ക് എന്തെങ്കിലും കാശ് നിങ്ങൾ കൊടുക്കുന്നുണ്ടോയെന്ന് അറിയാമല്ല. എവിടെ നിന്നാണ് നിങ്ങൾക്കിതിന് മാത്രം പണം? അത് കൂടാതെ അത് ചോദ്യം ചെയ്യുന്ന മനുഷ്യരെല്ലാം തന്നെ കെ യു ഡബ്ല്യു ജെ എന്ന് പുറത്താകും. ഇത് ഗൂഢസംഘമെന്നല്ലാതെ വേറെ എന്താ ഇതിനെ വിളിക്കുക? നിങ്ങളുടെ തീരുമാനത്തിലൊരു ലോജിക്കുമില്ല. പരമരഹസ്യമായിട്ട് നിങ്ങൾ കാര്യങ്ങൾ വെച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങളെ ഗൂഢസംഘം എന്ന് വിളിക്കുന്നത്. ഇപ്പം മനസ്സിലാവുന്നുണ്ടോ?
ഇല്ല, ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ആക്ഷേപിക്കുന്നത് നിങ്ങളുടെ ഭാഗത്തുള്ള ഒരു ക്ലിയറൻസ് മാത്രമാണല്ലോ. നിഗൂഢ സംഘം എന്ന് ഉദ്ദേശിക്കുന്നത് തേജസിന്റെ ലേഖകനായിരുന്നു, അവിടെ നിന്ന് ജോലി നഷ്ടപ്പെട്ട് ഓൺലൈനിൽ പോയി ചെയ്തിട്ട് ജോലി ചെയ്യുന്ന സിദ്ദിഖ് കാപ്പൻ എന്ന് പറയുന്ന ആള്. അങ്ങനെ ഒരാളുടെ അംഗത്വം തുടരുക എന്നുള്ളതാണ് രീതി. അത് താങ്കൾ സമ്മതിക്കുന്നുണ്ട്.
അയാളെ സെക്രട്ടറി ആക്കിയത് എങ്ങനെ?
അതാണ് ഞങ്ങളുടെ ഭരണഘടനാ രീതി എന്നുള്ളത്.
ഞാൻ കേരള പത്ര പത്രപ്രവർത്തക യൂണിയൻ്റെ സജീവ പ്രവർത്തകനായിരുന്നു. എൻ്റെ മെമ്പർഷിപ്പ് കഴിഞ്ഞ കുറേ നാളുകളായി റിന്യൂ ചെയ്യുന്നില്ല, പുതുക്കുന്നില്ല. ഞാൻ എന്ത് അപരാധമാണോ ചെയ്തത്? ഞാൻ എന്തായാലും കാപ്പനെ പോലെ ഒരു ഭീകരവാദിയോ തീവ്രവാദിയോ അല്ല.
ഞാൻ പറഞ്ഞത് മുഴുവിക്കാനുള്ള കാരണം താങ്കൾ തരണം. അതിനുശേഷം താങ്കളുടെ ഇപ്പൊ ചോദിച്ചതിന് ഉത്തരം പറയാം. താങ്കൾ പറഞ്ഞിരുന്ന കാര്യം ഞങ്ങളുടെ കേസ് തമ്പാൻ തോമസ്, ഞങ്ങളുടെ കേസ് ആര് വാദിക്കുന്നു ആര് വാദിക്കാതിരിക്കണമെന്ന് പരിശോധിക്കാൻ താങ്കളിപ്പോൾ സംഘടന ഇല്ല എന്ന് താങ്കൾ തന്നെ പറയുന്നു. ആ സ്ഥിതിക്ക് ഞങ്ങളുടെ കേസെന്ന് പറയുന്നു. ഞങ്ങളുടെ കേസ് ആര് വാദിക്കണം ആര് വാദിക്കേണ്ട എന്ന് തീരുമാനിക്കേണ്ട ചുമതല നിങ്ങൾക്കില്ല. അതിന്റെ കണക്ക് സംഘടന തന്നെ ബോധ്യപ്പെടുത്തിക്കൊള്ളും എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ
ഈ പണമൊക്കെ എവിടുന്നാണ്?
ആ, അത് കറക്റ്റാണ്, കറക്റ്റ് ചോദ്യമാണ്.
തീരുമാനം. പിന്നെ അംഗമായിരുന്ന ആർക്കും വേണ്ടി ഏത് ഏത് പദവിയിലും മത്സരിക്കാൻ അവർക്ക് അവകാശമുണ്ട്.
എവിടെ നിന്നാണ് പണം? എവിടെ നിന്നാണ് പറയൂ, സോഴ്സ് പറയൂ.
ഇതെങ്കിലും ഇങ്ങനെയെങ്കിലും ഇനി എന്തെങ്കിലും വ്യാജ ആരോപണം, ഈ ഇത്തരത്തിലുള്ള വ്യാജ ആരോപണങ്ങൾ നടത്തി സംഘടനയ്ക്ക് എങ്ങനെ കാശ് കിട്ടുന്നു? എങ്ങനെ താങ്കൾക്ക് അത്ര അത്ര നിർബന്ധമാണെങ്കിൽ എല്ലാം കൃത്യമായി ഓഡിറ്റ് ഓഡിറ്റ് നടത്തപ്പെടുന്ന ഒരു സംഘടനയാണിത്.
ഒരു വ്യാജ ആരോപണവും അല്ല അഞ്ജന. ഞാൻ ഈ പറയുന്നത് നാട്ടുകാർക്ക് മുഴുവൻ മനസ്സിലാകും, നിങ്ങൾക്കും മനസ്സിലാവുന്നുണ്ട്.
താങ്കൾക്ക് അതിന്റെ രേഖകൾ അത്ര ഇതാണെങ്കിൽ വിവരാവകാശം കൊടുത്തിട്ട് നമുക്ക് പരിശോധിക്കാവുന്നതാണ്. അതിനൊരു വിഷയമുള്ള കാര്യമല്ല. താങ്കൾ ഈ ഈ ഇത്തരം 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 കാര്യങ്ങളിൽ ഈ നിഗൂഢ സംഘടന എന്നുള്ള അത് താങ്കൾ ഖേദം പ്രകടിപ്പിച്ചേ മതിയാവൂ.
എന്ത് വിവരാവകാശം? നിങ്ങൾ നിങ്ങൾ ട്രാൻസ്പെറൻ്റ് ആണെങ്കിൽ
അതിനുശേഷം മാത്രമേ എനിക്ക് ചർച്ചയിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ.
എനിക്ക്
അത് അല്ലാതെ ഞങ്ങളെ ഒരു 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 പ്രത്യേക സംഘടനയിലെ അംഗത്തെ ഒരു ചർച്ചയിൽ വിളിച്ചു വരുത്തുകയും അതിനോടൊപ്പം തന്നെ അവരെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്യുന്ന ചർച്ചയിൽ തുടരാൻ നമുക്ക് താല്പര്യമില്ല.
അതിലൊരു ഖേദവുമില്ല. കാരണം അഞ്ജന അഞ്ജന ഞാൻ പറയട്ടെ,
സുധാകര, ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
അല്ല, വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപമൊന്നുമല്ല.
Delhi Delhi press club Delhi press club സർക്കാരിൽ നിന്ന് വാങ്ങിച്ച ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കണക്കൊന്ന് പറയാമോ?
സംഘടനയെ
വേറെ കൂടുതലൊന്നും പറയണ്ട.
കൃത്യമായിട്ട് പറയാ, സർക്കാരിൽ നിന്ന് വാങ്ങിയ ഇരുപത്തഞ്ച് ലക്ഷം എന്ന് പറഞ്ഞാൽ ആരോഗ്യ പരിരക്ഷ ഇതിലേക്ക് വാങ്ങിയതാണ്. അതിന്റെ കൃത്യമായ കണക്കുകൾ താങ്കൾക്ക് ഞാൻ പറഞ്ഞല്ലോ.
ആരോഗ്യ പരിരക്ഷയൊന്നുമല്ല,
കൃത്യമായിട്ട് അറിയണമെങ്കിൽ
ഒരുമാതിരി കള്ളന്മാരോട് പെരുമാറുന്ന എന്നോട് പെരുമാറില്ലേ കേട്ടല്ലോ.
പെരുമാറിയില്ല, പെരുമാറാൻ പോകുന്നത്.
കൃ- കൃത്യമായിട്ട് അറിയണമെങ്കിൽ താങ്കൾക്ക് വിവരാവകാശം കൊടുത്താൽ ഞങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ തരാം.
പ്രസ് ക്ലബ് ഉണ്ടാക്കാൻ മേടിച്ചതാണ്. ആരോഗ്യ പരിരക്ഷ, ആരുടെ ആരോഗ്യം നന്നാക്കാൻ?
ഒരു കുഴപ്പമില്ല കാര്യത്തിൽ. കാരണം ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്, ഞങ്ങളുടെ കൈകൾ പരിശുദ്ധമാണെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
അത് പബ്ലിക് മണിയാണ് അഞ്ജന. ഞാൻ ഞാൻ എന്റെയും കൂടെ കാശാണ് നിങ്ങൾ എടുത്തിട്ട് പുട്ടടിച്ചത്.
ഏത് വെല്ലുവിളിയെ അതിജീവിക്കാൻ ഞങ്ങൾക്ക് അതിനുള്ള അതിനുള്ള ഗട്ട്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ താങ്കൾക്ക് ധൈര്യമായിട്ട് സമീപിക്കാൻ കേസ് കൊടുക്കൂ.
ഒരു ഒരു ആ ഇതിനെപ്പറ്റി കേസുണ്ടല്ലോ, കേരള ഹൈക്കോടതിയിൽ
എന്നാൽ ഇതിനെപ്പറ്റി ഒരു കേസ് കൊടുക്കൂ. എന്തുകൊണ്ടാണ് നിങ്ങൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് രണ്ട് ലക്ഷം രണ്ട് കോടി
അല്ല,
കേസുണ്ടല്ലോ.
മൂന്ന്
അത് ഫയൽ
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂരയുടെ മുള്ളു നല്ല തൊണ്ടേക്കറി കുരി.
മൂന്ന് കോടി എന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ പേടിപ്പിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടല്ലോ.
ഗവർണറുടെ കയ്യിലുണ്ട്. ആ ഫയൽ ഗവർണറുടെ കയ്യിലുണ്ട്.
ഈ തെറ്റിദ്ധാരണ ഇതന്നെ പറഞ്ഞ ഇതന്നെ അയാൾ
ദില്ലി ദില്ലി പ്രസ് ക്ലബിലെ
ഒരു ഒരു
അങ്ങ്
അഴിമതി
ചുക്കുമല്ല.
ഗവർണർ ബ്രീഫ് കേസിൽ കൊണ്ടു നടക്കുന്ന
നിങ്ങൾ
ക്രമക്കേട് ആ ഫയൽ ഗവർണറുടെ കയ്യിലുണ്ട് അഞ്ജന.
കുറച്ച് സാധനങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. ധൈര്യം ഉണ്ടെങ്കിൽ അത് കേസായിട്ട് പറയൂ. ഗവർണർ ബ്രീഫ് കേസ് കൊണ്ടു നടക്കാതെ പുറത്തേക്കിടൂ.
അത് കേസ് കേസായിട്ട് ഹൈക്കോടതിയിലുണ്ടല്ലോ. അതിന് അതിന് അഞ്ജന ഈ തുള്ളുന്നത് എന്തിനാ?
ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾക്കതിൽ പേടിയില്ല.
ഞാൻ ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയൂ.
ഞങ്ങൾക്കതിൽ പേടിയില്ല. ഈ സംഘടന അങ്ങനെ അങ്ങനെ ഒരു സാധനത്തെ പേടിക്കുന്നില്ല.
നിങ്ങൾ നിങ്ങൾ ഗൂഢസംഘമാണെന്ന് ഞാൻ പറയാൻ കാര്യം ഇതാണ്.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ നിങ്ങൾ പുറത്തേക്കിടൂ, അത്രയേ ഉള്ളൂ.
നിങ്ങൾ
നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ കേസ് കൊടുത്തിട്ട് പുറത്തേക്ക് കൊണ്ടുവരും.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
അഞ്ജന കാശ് വെട്ടിച്ചിട്ട് അന്നാ താൻ കേസ് കൊടു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ മതിയോ?
അങ്ങനെയാണ്.
അതെ
മിടുക്കുണ്ടെങ്കിൽ പിടിക്കടോ എന്നെ, കേസ് കൊടുക്കുമെന്ന് പറഞ്ഞാൽ മതിയോ?
അതാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഞാൻ പറയുന്നു, ഇത് പറയാൻ വേണ്ടി താങ്കൾ വേറെ നിന്ന് ഒരാളിൽ നിന്ന് കാശ് വാങ്ങിയിട്ടുണ്ട്, ഞാനും ആരോപിക്കുന്നു.
നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ നാട്ടുകാരെ കണക്ക് ബോധിപ്പിക്കണേ.
അതെ
ഇപ്പൊ ഇപ്പൊ ഞാൻ ആരോപിക്കുന്നു, അതായത് നിങ്ങൾ നിങ്ങൾ സംഘടനയെ അപമാനിക്കാൻ വേണ്ടി നിങ്ങൾ നിങ്ങൾ വേറെ ആരിൽ നിന്ന് കാശ് കൊടുത്തിട്ടാണ് നിങ്ങൾ ഇത് പറയുന്നത്.
നിങ്ങൾ രണ്ടര കോടി രൂപ രണ്ടര കോടി രൂപയുടെ തിരിമറി നടത്തി. നിങ്ങൾ അക്കൗണ്ടന്റ് ജനറലിന്റെ റിപ്പോർട്ടുണ്ട്.
ഞാൻ ആരോപിച്ചു കഴിഞ്ഞു.
എന്നിട്ട് നിങ്ങൾ കേസ് കൊടുക്കാൻ പറയുന്നോ?
നിങ്ങൾ പോയി തെളിയിക്കാൻ എനിക്ക് എന്നോട് കേസ് കൊടുക്കാൻ പറ.
ഇത് എവിടുത്തെ മര്യാദയാണ്?
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
പബ്ലിക്കിന്റെ പൈസ വാങ്ങിച്ചിട്ട് കൊണ്ടുപോയി കേസ് കൊടുക്കാൻ പറയുന്നോ?
ഇതൊന്നും ഇതൊന്നും
കേസ് കൊടുക്കുന്നത് നിങ്ങളുടെ മെമ്പർമാർ കൊടുക്കുമായിരിക്കും.
അല്ല, നിങ്ങൾ ഈ പറഞ്ഞതാണ് ഞാൻ തിരിച്ചു പറയുന്നത്. നിങ്ങൾ കേസ് കൊടുക്കാൻ പറയുന്ന എന്നോട് പറഞ്ഞ സംഭവം ഞാൻ തിരിച്ചു പറയുകയാണ്.
എനിക്ക് കേസൊന്നും കൊടുക്കണ്ട, നേരെ നിങ്ങൾ കണക്ക് പറഞ്ഞാൽ മതി. ആ ആ അക്കൗണ്ട് വെച്ചിട്ട് നിങ്ങളെ Pinarayi Vijayan ഭയപ്പെടുത്തുന്നു.
കാരണം ഒരിക്കലും ഒരിക്കലും ഇങ്ങനെ സംഘടനയെ അപമാനിച്ചുകൊണ്ട് ഈ സംഘടന ഒരു സംഘടനാ പ്രതിനിധി ഒരു സംഘടനയിലേക്ക് വരുമ്പോൾ നിഗൂഢ സംഘടന എന്ന് പറയുന്നത് സ്വാഗതം ചെയ്യുന്ന രീതി ശരിയല്ല.
നിങ്ങൾ പിണറായി വിജയന്റെ മുമ്പിൽ മുട്ടുകുത്തുന്നു ഈ രണ്ടര കോടി രൂപയുടെ തിരിമറിയിൽ.
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണം?
സിദ്ദിഖ് സിദ്ദിഖ് കാപ്പന്റെ കേസ് നടത്താൻ നിങ്ങൾ ഇരുന്നൂറ് രൂപ വെച്ച് പിരിക്കുന്നത് എന്ത് മര്യാദയാ?
തെളിയിക്കാനുള്ളത് വേണം. അല്ലാതെ നിഗൂഢമായ സംഘടനയാണിത് എന്നൊരു ആരോപണം നടത്തി അപമാനിക്കാനാണ് സംഘ വിളിച്ചു വരുത്തിയതെങ്കിൽ അത് നടക്കില്ല എന്നേ പറഞ്ഞുള്ളൂ.
അതെ. തീവ്രവാദിയും ഭീകരവാദിയുമായിട്ടുള്ള സിദ്ദിഖ് കാപ്പനെ ഇപ്പോഴും നിങ്ങൾ നെഞ്ചോട് ചേർത്ത് സിദ്ദിഖ് കാപ്പന് നീതി ലഭിക്കണം എന്ന് പറഞ്ഞ് നിങ്ങൾ ഇപ്പോഴും നടക്കുകയാണ്.
അത് താങ്കൾ തീരുമാനിച്ചാൽ മതിയോ? ഇപ്പോൾ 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 കേസുകൾ രണ്ടെണ്ണത്തിൽ വിട്ടതിന് ശേഷം അടുത്ത കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അവിടെയാണ് കെ യു ഡബ്ല്യു ജെയുടെ കെ യു ഡബ്ല്യു ജെയുടെ ധാർമ്മികത ചോദ്യം ചെയ്യപ്പെടുന്നത്.
സുപ്രീം കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരാളെ നിങ്ങൾ എങ്ങനെയാണ് തീരുമാനിക്കുന്നത്? അയാൾ കുറ്റവാളിയാണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾ എങ്ങനെയാണ് തീരുമാനിക്കുന്നത്? കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേസ് കഴിയട്ടെ, അതിനുശേഷമല്ലേ?
കോടതിയുടെ പരാമർശമുണ്ടല്ലോ.
ഒത്തില്ല അല്ലേ? അത് സാരമില്ല, അത് കിട്ടും.
അഞ്ജനയാ അഞ്ജനയാണ് ഈ ചർച്ച വഴിതെറ്റിച്ചു കൊണ്ടുപോകുന്നത്. ഇനി എൻ്റെ ചോദ്യത്തിന് മറുപടി തരൂ. ഞാൻ ചോദിച്ച ഇത്രയേ ഉള്ളൂ.
തീർച്ചയായും ഒരു ഖേദപ്രകടനം ഞങ്ങൾക്ക് ആവശ്യമാണ്.
മുഖ്യമന്ത്രി Pinarayi Vijayan മാധ്യമപ്രവർത്തകരെ ഒന്നടങ്കം ആക്ഷേപിച്ചപ്പോൾ ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് നടത്തിയില്ല, സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയില്ല.
ഓക്കെ, ഒരു ഉത്തരത്തിൽ ഞാനത് ഒതുക്കിത്തരാം.
ആ
നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, മുഖ്യമന്ത്രി വിളിച്ച് അപമാനിച്ചു വിട്ടിട്ടും അവഹേളിച്ചു വിട്ടിട്ടും കെ യു ഡബ്ല്യു ജെ അനങ്ങിയില്ല.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
അപ്പൊ ഇതൊരു അവഹേളനമാണ്, അപമാനമാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാം, കൃത്യമായിട്ട് അറിയാം.
അറിയാം.
അപ്പൊ അത് അന്ന് ഒരാൾ ചെയ്തില്ല, അപ്പൊ ഗവർണർ ചെയ്തതും അപമാനവും അവഹേളനവും തന്നെയാണ് എന്നുള്ളത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. ഒരിക്കൽ ഒരു അല്ല അംഗീകരിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ നിങ്ങൾ അന്ന് അപ്പൊ തന്നെ പറഞ്ഞത് ഒരു അവഹേളനമാണ് അപമാനമാണ് എന്നുള്ളത്.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
അതെ,
അതുകൊണ്ട് ഞങ്ങൾ കൃത്യമായി
ശരി, ശരി, മുഖ്യമന്ത്രി
എന്തുകൊണ്ട് ആ
പ്രതികരിച്ചില്ല. അന്ന് ഇന്നത്തെ പോലെ ഒരു മാർച്ച് നടത്തിയില്ല. എന്തുകൊണ്ട്
എന്തുകൊണ്ട് നടത്തിയില്ല? എന്തുകൊണ്ട് നടത്തിയില്ല?
നമ്മൾ ആദ്യ ആദ്യത്തെ ദിവസം ഇതുപോലെ തന്നെ രണ്ട് രണ്ടാഴ്ച മുമ്പ് ഈ സംഭവം നടന്നപ്പോ നമ്മൾ അന്ന് മാർച്ച് നടത്തിയില്ല. എന്തുകൊണ്ട് അന്ന് ഇതുപോലെ തന്നെ അന്ന്
അതായത് മറ്റേ ഈ പറഞ്ഞോളൂ, മറ്റേ ഇതല്ലേടാ ഇതോ
മുഖ്യമന്ത്രിക്ക് നേരെ ചെയ്ത പോലെ തന്നെ ഒരു കെ ഡബ്ല്യു ജി ഒരു പ്രസ്താവന ഇറക്കുമ്പോൾ മാത്രമാണ് അന്നും ചെയ്തത്. ഇത് വീണ്ടും വിളിച്ചു വരുത്തി, വീട്ടിലേക്ക് വിളിച്ചു വരുത്തി സദ്യക്ക് വരൂ എന്ന് പറഞ്ഞ് ക്ഷണിച്ചിട്ട് ഇനി നിങ്ങൾ രണ്ടാളും മാത്രം സദ്യക്ക് നിൽക്കണ്ട,
അല്ല അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല, അത് അത് ഫാക്ച്വൽ എററാണ്.
അത് ശരിയല്ല,
കൊല്ലടാ എല്ലാം കൂടെ എന്നെ അങ്ങ് കൊല്ലേ.